ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യം കാരണം പെട്ടെന്ന് നമുക്ക് വീട് മാറേണ്ടി വരും. പിന്നെ ഇപ്പം എന്താ, വിരലിലെണ്ണാവുന്ന പാത്രങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അങ്ങനെ ഒരു തുടക്കമാണ് ഇന്ന്. ആകെയുള്ളൊരു ഇൻഡക്ഷൻ കുക്കും ഒരു ചെറിയ കുക്കറും ഒരു വലിയ കുക്കറും കുറച്ച് തവിയും രണ്ട് മൂന്ന് പാത്രങ്ങളും മാത്രം. ഒരു ചെറിയ കറി ഉണ്ടാക്കാൻ തന്നെ അടുക്കളയിലിരിക്കുന്ന സകല പാത്രങ്ങളും വലിച്ചു വാരിയെടുക്കുന്നൊരു ശീലമാണ് എനിക്ക്. ആ എന്നെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു. ഒരു ചമ്മന്തി മാത്രം വെച്ചങ്ങ് ഒതുക്കിയാലോ എന്ന് മനസ്സാദ്യം പറഞ്ഞതാണ്. പിന്നെ വിചാരിച്ചു ഒരു തുടക്കമല്ലേ, കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ. ആർക്കായാലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ എൻ്റെ എളുപ്പപ്പട്ടികയിൽ ആദ്യം വരുന്നൊരു സാധനമാണ് ദേ ഈ മോരുകറി. എന്തൊരു എളുപ്പമാണ്, അതുമല്ല നല്ല ടേസ്റ്റും. അടുത്ത എളുപ്പപ്പണിയാണ് ദേ ഈ ഓംലെറ്റ്. ആ കുക്കർ എന്നെ ഇപ്പോൾ ചീത്ത വിളിക്കുന്നുണ്ടാകും, ഇതിനൊന്നും അല്ല എന്നെ ഉപയോഗിക്കുന്നതെന്ന് കുക്കർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഞാൻ കേൾക്കുന്നില്ലല്ലോ. ഫൈനലി നമ്മുടെ ഉണക്കമീൻ കൂടി ഇങ്ങനെ വറുത്തെടുക്കുമ്പം സംഗതി അടിപൊളി. ഇതൊക്കെ തന്നെ മിക്കവരും ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് കറികൾ ഉണ്ടാക്കി കഴിക്കുന്നതിലും രുചി ഇങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കറികൾക്ക് കിട്ടും. അങ്ങനെ പുതിയ സ്ഥലത്ത് ഞങ്ങളുടെ തുടക്കം നല്ല അടിപൊളിയായി.